ദണ്ഡവിമോചനം. പൂർണ്ണ ദണ്ഡവിമോചനത്തിനുള്ള പ്രാർത്ഥന. വൈദികൻ സ്ഥലത്തുണ്ടെങ്കിൽ പൂർണ്ണ ദണ്ഡവിമോചനം നൽകുന്നു. പിതാവായ ദൈവമേ, അങ്ങയുടെ ദാസനെ കരുണാപൂർവം തൃക്കൺ പാർക്കണമേ. അങ്ങേ പ്രിയപുത്രനായ ഈശോമിശിഹായുടെ പീഡാനുഭവവും കുരിശുമരണവും പരിഗണിച്ച് ഇയാളുടെ പാപങ്ങൾക്ക് മാപ്പ് കൊടുക്കണമേ. അങ്ങയെ ആശ്രയിക്കണമേ. സ്നേഹപൂർവ്വം കാത്തു നിൽ സംരക്ഷി രക്ഷിക്കുന്ന ദൈവമേ, അങ്ങേ തിരുരക്തം കൊണ്ട് ഇയാളുടെ പാപങ്ങൾ കഴുകുകയും നിത്യാനന്ദത്തിലേക്ക് ഇയാളെ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ. വിശ്വാസത്തിൻ്റെ പ്രകരണം. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടുവെന്നും പാതാളത്തിലേക്ക് ഇറങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തുവെന്നും സ്വർഗാരോപണം ചെയ്തുവെന്നും ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും ഞാൻ വിശ്വസിക്കുന്നു. പാപമോചനത്തിനുള്ള മാമോദിസായും രക്ഷകനായ മറ്റു കൂദാശകളിലും ഞാൻ വിശ്വസിക്കുന്നു. ലോകാവസാനത്തിൽ ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ശരണത്തിൻ്റെ പ്രകരണം. എൻ്റെ ദൈവമേ, അങ്ങ് സർവശക്തനും അനന്ത ദയാലുവും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനുമാകുന്നു. ആകയാൽ പാപമോചനവും പ്രസാദപര സഹായവും നിത്യമായ ജീവിതവും എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ ദൃഢമായി ശരണപ്പെടുന്നു. ആമേൻ. സ്നേഹപ്രകരണം. എൻ്റെ ദൈവമേ, അങ്ങ് അനന്തസ്വരൂപനും പരമ സ്നേഹയോഗ്യനുമാകുന്നു. ആകയാൽ പൂർണ്ണഹൃദയത്തോടെ അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങയോടുള്ള സ്നേഹത്തെക്കുറിച്ച് മറ്റുള്ളവരെയും ഞാൻ സ്നേഹിക്കുന്നു. എന്നെ ഉപദ്രവിച്ചിട്ടുള്ള എല്ലാവരോടും ഹൃദയപൂർവ്വം ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ ഉപദ്രവിച്ചിട്ടുള്ള എല്ലാവരോടും മാപ്പപേക്ഷിക്കുന്നു. ആമേൻ. മനസ്താപ പ്രകരണം. എൻ്റെ ദൈവമേ, അങ്ങ് പരമ നന്മയും പാപത്തെ വെറുക്കുന്നവനുമാകുന്നു. ആകയാൽ പാപം മൂലം അങ്ങയെ ദ്രോഹിച്ചതിനെ ഓർത്ത് പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുന്നു. വൈദികൻ വലത് കൈ ആശംസാരൂപത്തിൽ രോഗിയുടെ മേൽ വയ്ക്കുന്നു. കാരുണ്യവാനായ ദൈവം എനിക്ക് ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. എനിക്ക് ലഭിച്ചിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിൻ്റെ പാപങ്ങൾ ഞാൻ മോചിക്കുന്നു. ഞാൻ നിനക്ക് പൂർണ്ണ ദണ്ഡവിമോചനം നൽകുന്നു. പാപികളെ മോചിപ്പിച്ച് ഈശോയുടെ നാമത്തിൽ സർവശക്തനായ ദൈവം നിൻ്റെ പാപങ്ങൾക്കുള്ള പാപങ്ങൾക്കുള്ള ശിക്ഷയും കളെല്ലാം ഇളച്ചു തരികയും പറുദീസായുടെ വാതിൽ തുറന്നു നിന്നെ അതിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.